P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur ജില്ലാ ആശുപത്രിയിലുള്ള മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് മാറ്റും. ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം പരിഗണിച്ചാണ് നടപടി. മേപ്പാടി സി എച്ച് സിയിലേക്കാണ് മൃതദേഹങ്ങൾ മാറ്റുന്നത്. സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷ് ജില്ലാ ആശുപത്രിയിലെത്തിയാണ് മൃതദേഹം മേപ്പാടിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചത്. മൃതദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള ആംബുലൻസുകൾ ഉടൻ ആശുപത്രിയിലെത്തിക്കും. തുടർന്ന് നാടുകാണി ചുരം വഴി മൃതദേഹങ്ങൾ മേപ്പാടിയിലെത്തിക്കുമെന്ന് നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
നിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മുപ്പത്തെട്ട് ഫ്രീസറുകളിലാണ് മുഴുവനുള്ള ബോഡിയും അതുപോലെ തന്നെ ഭാഗങ്ങളായിട്ടുള്ള ആ, മൃതദേഹങ്ങളുള്ളത്. ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് പ്രകാരം വയനാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ആളുകൾക്ക് കാണാനുള്ള ബുദ്ധിമുട്ട് പരിഗണിച്ച് ഈ മുപ്പത്തെട്ട് ഫ്രീസറും നമ്മൾ ആംബുലൻസുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ആംബുലൻസുകൾ ഏതാനും അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇത് ആ, മേപ്പാടി സി എച്ച് സിയിലേക്ക് എത്തിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് എത്തിക്കാൻ വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ലവരായ നാട്ടുകാരും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരൊക്കെ തന്നെ ഇതിനോട് സഹകരിച്ച് നമുക്ക് ഈ പ്രക്രിയ ഉടനെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെ സഹകരണം മാത്രം എല്ലാവരും ഇതുവരെ ഈ പ്രവർത്തനത്തിൽ ഇന്നലെ മുതൽ ഈ നിമിഷം വരെ പല സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, പോലീസ്, റവന്യൂ ഇൻസ്പെക്ടർമാർ, നേഴ്സുമാർ, ഡോക്ടർമാർ എന്ന് വേണ്ട എല്ലാ ആളുകളും ഒരു മെയ്യോടുകൂടെ പ്രവർത്തിച്ചതുകൊണ്ടാണ് നമുക്ക് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇത്രത്തോളം സൗകര്യം ഒരുക്കാൻ കഴിഞ്ഞതും ഇത് ഇത്രത്തോളം നല്ല രീതിയിൽ ഏഹ്, അവസാനിപ്പിക്കാൻ കഴിയുന്നതും. ഈ ബോഡികൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നതോട് കൂടെ തന്നെ മറ്റും ഇന്നും ഇനിയും നാളെയും ഒക്കെ തന്നെ ബോഡികൾ വരും. അതിന് വേണ്ട ക്രമീകരണങ്ങളൊക്കെ തന്നെ നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ ചെയ്തിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, N R H M D P M doctor Anoop, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.